ചരിത്രത്തിനെ കുറിച്ചിട്ടുള്ള വ്യാജ നിർമ്മാണങ്ങൾ, ഡിസ്റ്റോർഷൻസ്, ഫോൾസിഫിക്കേഷൻസ്, ഫാബ്രിക്കേഷൻസ്, ഇതെല്ലാം മൂന്ന് തലങ്ങളിലാണ് നടക്കുന്നത്. ഒന്ന് ടെക്സ്റ്റ് ബുക്കുകളിലൂടെ നമുക്ക് നടക്കുന്നത് കാണാൻ പറ്റും. അവിടെ history യിൽ സംഭവിക്കുന്നതെന്ന് പറഞ്ഞാൽ ഡിസ്റ്റോർഷൻ ത്രൂ ഒമിഷൻ ആണ്. അതായത് ചരിത്രത്തിൽ നിന്ന് ചില കാര്യങ്ങൾ നമ്മൾ ഇൻക്ലൂഡ് ചെയ്യണമെങ്കിൽ, ഇപ്പം മുഗൾ കാലഘട്ടം പഠിപ്പിക്കുകയാണെങ്കിൽ അക്ബറിനെ കുറിച്ച് പറഞ്ഞേ മതിയാകത്തുള്ളൂ. അപ്പൊ അക്ബറിനെ കുറിച്ച് പറയുമ്പോഴത്തേക്ക് അക്ബർ പല പല രാജ്പൂത് രാജകുമാരിമാരെ വിവാഹം ചെയ്തത് പറയേണ്ട വരും. ഫത്തേപൂർ സിക്രിക്ക് അകത്ത് തന്നെ ഒരു അമ്പലം നിർമ്മിച്ചത് പറയേണ്ട വരും. നമ്മൾ മുഗൾ രാജവംശം നോക്കുകയാണെങ്കിൽ പല പല രാജാക്കന്മാരുടെ അമ്മമാർ രാജ്പൂത് സ്ത്രീകളായിരുന്നു എന്നുള്ളത് പറയേണ്ടി വരും. ഒരു വളരെ ഹൈബ്രിഡ് ആയിട്ടുണ്ടായിരുന്ന മുഗൾ കൾച്ചർ നിലനിന്നിരുന്നു എന്ന് പറയേണ്ടി വരും. അപ്പൊ പിന്നെ ഇവര് പറയുന്ന പല കാര്യങ്ങളോടും അത് എതിർപ്പാകും. ഏകശിലാത്മകമായിട്ടുള്ള ഒരു ചരിത്രത്തിൽ നിന്നും, അല്ലെങ്കിൽ എല്ലാ മുസ്ലിം ഭരണാധികാരികളും ഇന്ത്യയെ ഇൻവേഡ് ചെയ്യാൻ അല്ലെങ്കിൽ ലൂട്ട് ചെയ്യാൻ വന്നവരാണെന്നുള്ള ഈ അവരുടെ വ്യാജ ചരിത്ര നിർമ്മിതി ഇല്ലാതായി പോകും. അപ്പൊ പിന്നെ എന്താ ചെയ്യാൻ പറ്റുക? ആ കാലഘട്ടത്തിനെ തന്നെ അങ്ങ് ഒഴിവാക്കുക. അതുകൊണ്ട് ബൈ ഒമിഷൻ ആണ്. ടെക്സ്റ്റ് ബുക്കുകളിൽ തെറ്റെഴുതുന്നതല്ല നമ്മൾ 2014 തൊട്ട് കാണിക്കുന്നത്. ടെക്സ്റ്റ് ബുക്കുകളിൽ ചില ചരിത്ര കാലഘട്ടങ്ങളും ചില ചരിത്ര ഫിനോമിനനും ചില ചരിത്ര മൂവ്മെന്റ്സിനെയും തന്നെ ഒഴിവാക്കി കളയുകയാണ് നമ്മൾ കാണുന്നത്. 2024-25 നടക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് പൊളിറ്റിക്കൽ സയൻസ് ടെക്സ്റ്റ് ബുക്കിൽ നിന്ന്, +1 +2-ന്റെ പൊളിറ്റിക്കൽ സയൻസ് ടെക്സ്റ്റ് ബുക്കിൽ നിന്ന് ഗുജറാത്ത് റയറ്റ്സിനെ കുറിച്ച് 2004 മുതലുള്ള ടെക്സ്റ്റ് ബുക്കിൽ ഉള്ള കാര്യമാണ്. 2024 വരെ അത് ടെക്സ്റ്റ് ബുക്കിൽ ഉണ്ടായിരുന്നു എന്നുള്ളത് ഇവർ ടെക്സ്റ്റ് ബുക്ക് നോക്കാത്തത് കൊണ്ടാണ്. പക്ഷെ എങ്ങനെയോ 2023-ൽ ഇവർക്ക് മനസ്സിലായി ഗുജറാത്ത് റയറ്റ്സിന്റെ കുറിച്ചിട്ടുള്ള ഒരു ടെക്സ്റ്റ് ബുക്ക് ശകലം ഇന്ത്യ ആഫ്റ്റർ ഇൻഡിപെൻഡൻസ് എന്നുള്ള പൊളിറ്റിക്കൽ സയൻസ് ടെക്സ്റ്റ് ബുക്കിലുണ്ടെന്ന്. ഇപ്പൊ 2024-ൽ ഈ മെൻഷനേ ഇല്ലാതാക്കാണ്. ഗുജറാത്ത് റയറ്റ് പറഞ്ഞ പിന്നെ അതിന്റെ പല കാര്യങ്ങളും പറയേണ്ടി വരുമല്ലോ, എങ്ങനെയാണ് ഉണ്ടായതെന്നും ആരായിരുന്നു അവിടെ ചീഫ് മിനിസ്റ്റർ എന്നൊക്കെ പറയേണ്ടി വരുമല്ലോ. സോ ആ ഗുജറാത്ത് റയറ്റ്സിനെ കുറിച്ചുള്ള, അല്ലെങ്കിൽ ഇന്ത്യ ഗുജറാത്ത് റയറ്റ്സ് പോട്ടെ, ഇന്ത്യയിലെ സ്വാതന്ത്ര്യാനന്തര കാലഘട്ടത്തിൽ നടന്ന എല്ലാ റയറ്റ്സിനെ കുറിച്ചിട്ടുള്ള ഇൻഫർമേഷനും എടുത്തു മാറ്റി. അതുകൊണ്ട് ഒരു റയട്ട് പറയാതിരിക്കാൻ വേണ്ടി എല്ലാ റയറ്റും എടുത്തു മാറ്റുകയാണ്. ഇത് റയറ്റ് എടുത്ത് മാറ്റിയത് പോട്ടെ, ഇതിനുള്ള ഒരു റീസൺ NCERTയുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് അതിനകത്തൊരു ബോർഡ് കമ്മിറ്റിയൊക്കെ കൂടി, ഇപ്പൊ നിങ്ങൾ ഗവൺമെന്റ് എംപ്ലോയീസ് ആയതുകൊണ്ട് നിങ്ങൾക്ക് മനസ്സിലാകും, എന്ത് ഡിസിഷൻ എടുക്കണമെങ്കിലും ഒരു കോറം തികഞ്ഞ് ഒരു റെസൊല്യൂഷൻ പാസ്സാക്കി എന്നിട്ട് അത് എന്താണ് മൂന്നാല് പേര് സെക്കൻഡ് ചെയ്ത് ഇങ്ങനെ നടക്കുള്ളൂ. അപ്പം NCERTയുടെ rules and റെഗുലേഷൻസിലുള്ള ഒരു കാര്യമാണ്, ഏത് ടെക്സ്റ്റ് ബുക്കിൽ ഒരു പോർഷൻ ചേർക്കുകയാണെങ്കിലും അതിൽ നിന്ന് അടർത്തി മാറ്റുകയാണെങ്കിലും അതിനൊരു റാഷണൽ കൊടുക്കണം, ഇന്ന റീസൺ കൊണ്ടാണ്. ഇതിന് ഈ ബാബറി മസ്ജിദ് പൊളിച്ചതിൻ്റെയും ഗോത്ര റയട്ട് മാറ്റിയതിൻ്റെയും റീസൺ ആയിട്ട് NCERT head പറഞ്ഞ കാര്യം, കുട്ടികളെ ഡിപ്രസ്ഡ് ആക്കാൻ ഞങ്ങൾക്ക് ഇഷ്ടമില്ല. ഇത് ഞാൻ ഉണ്ടാക്കി പറഞ്ഞല്ല. ഈ റയട്ടിനെ കുറിച്ചും പള്ളി പൊളിക്കലിനെ കുറിച്ചും ഇതിനകത്ത് ബാബറി മസ്ജിദ് എന്ന് പറഞ്ഞിട്ടില്ലായിരുന്നു ഈ ടെക്സ്റ്റ് ബുക്കിനകത്ത്. ടെക്സ്റ്റ് ബുക്കിനകത്ത് പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്: 3 ഡോംഡ് സ്ട്രക്ചർ, അയോധ്യയിൽ നിലനിന്നിരുന്ന 3 ഡോമുകൾ ഉണ്ടായിരുന്ന ഒരു കെട്ടിടം എന്ന രീതിയിലാണ് ടെക്സ്റ്റ് ബുക്കിൽ തന്നെയുള്ളത്. അത് തന്നെ പ്രോബ്ലമാറ്റിക് ആണ്. അത് തന്നെ എടുത്ത് ഇവൻ ആ ഒരു റെഫറൻസ് ആണ് എടുത്തു മാറ്റിയത്. എന്നിട്ട് ഇത്രയും എന്താ പറയുക, ഇതാ ശ്രീമാലി പറയുന്നത് യുക്തി എന്നുള്ളൊരു കാര്യം. ഇത് നമ്മൾ ആരെങ്കിലും ശ്രദ്ധിച്ചോ ഈ പത്രവാർത്ത? NCERTയുടെ ഹെഡ് വന്നിട്ട് ഒരു പോർഷൻ ഒരു ടെക്സ്റ്റിൽ നിന്ന് മാറ്റിയിട്ട് പറയാണ്, കുട്ടികൾ ഡിപ്രസ്ഡ് ആകുന്നത് ഞങ്ങൾക്ക് ഇഷ്ടമല്ല, അതുകൊണ്ട് ഞങ്ങൾ ടെക്സ്റ്റ് ബുക്കിൽ നിന്ന് ഈ ഭാഗം എടുത്ത് മാറ്റുകയാണ്. ഇത് എത്ര ഫ്രിവലസ് ആയിട്ടുള്ളൊരു വാദമാണ് അല്ലേ? പക്ഷെ ഇതിനെതിരെ നമ്മളാരും, നിങ്ങളെല്ലാം പാരന്റ്സ് ആയിരിക്കുമല്ലോ, അല്ലെങ്കിൽ നിങ്ങൾക്കെല്ലാം സിസ്റ്റേഴ്സും ബ്രദേഴ്സും ഒക്കെ കാണുമല്ലോ, നിങ്ങൾ ആരെങ്കിലും റെസ്പോണ്ട് ചെയ്തോ? NCERTക്ക് കത്തയച്ചോ? പോട്ടെ, ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് എങ്കിലും ഇട്ടോ? We do not bother about it. കാരണം എന്താ, യുക്തി എന്ന് പറയുന്നത് നമ്മുടെ നോർമലൈസ്, ഇതൊക്കെ നടക്കുന്ന ഒരു സ്ഥലമാണെന്നേ. ഇതല്ല ഇത് പറഞ്ഞു കഴിയുമ്പോൾ പലരും വിചാരിക്കുന്ന ഇതല്ല ഇതിന്റെ അപ്പുറവും നടക്കും. കാരണം എന്താ, അത് ഇതിന്റെ അപ്പുറവും നടക്കുമെന്നുള്ള ആ ഒരു ചിന്തയുണ്ടല്ലോ, this has become normal for us. തിരിച്ച് ചോദ്യം ചെയ്യുന്ന ഒരു ജനതയുണ്ട് എന്നുള്ളൊരു ബോധ്യം പവേഴ്സ് that ബിക്ക് ഇല്ലാത്തത് കൊണ്ടാണ് ഇങ്ങനെ ഫ്രിവിലസ് റീസൺ. ആക്ച്വലി ഇതിന് വേറെ റീസൺ ഒക്കെ പറയാം, കുറെ കൂടെ സോഫിസ്റ്റിക്കേറ്റഡ് റീസൺസ് ഒക്കെ ഇതിന് പറയാൻ പറ്റും. ഇനി ഇത് ഇത്രയും വർഷമേ ആയിട്ടുള്ളൂ, നമുക്ക് ഫുള്ളായിട്ട് ഇതിനുള്ള ഡോക്യുമെന്റ്സ് കിട്ടിയിട്ടില്ല, ഇങ്ങനെ വേണമെങ്കിൽ ഫാബ്രിക്കേറ്റ് ചെയ്ത് റീസൺ പറയാം. പക്ഷെ ആ റീസൺ പറയാൻ പോലും ഇവർ നോക്കുന്നില്ല. കാരണം അറിയാം ആൾക്കാർ ചോദ്യം ചെയ്യില്ല. അങ്ങനെ ചോദ്യം ചെയ്യാത്ത ഒരു സിറ്റുവേഷനിലേക്ക് നോർമലൈസ്ഡ് ആക്കപ്പെട്ടു പോയി നമ്മൾ. 2019 തൊട്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ ഏതൊക്കെ ഭാഗങ്ങളാണ് NCERT text ബുക്കുകൾ, NCERT text ബുക്കുകളുടെ പ്രത്യേകത എന്ന് പറയുന്നത് SCERT text ബുക്കുകൾ പലപ്പോഴും NCERT text ബുക്കുകളെ മോഡൽ ചെയ്താണ് എഴുതപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ NCERTയിൽ ഒരു ചേഞ്ച് വന്നാൽ അത് SCERT text ബുക്സിൽ യൂഷ്വലി റിഫ്ലക്റ്റഡ് ആകും.
പിന്നെ മിക്ക സ്റ്റേറ്റുകളിലും +1 +2 ആയിക്കഴിഞ്ഞാൽ യൂഷ്വലി 10th മുതൽ തുടങ്ങും NCERT text ബുക്കുകളാണ്, അല്ലെങ്കിൽ അതിൻ്റെ റീജിയണൽ ലാംഗ്വേജസിലെ ട്രാൻസ്ലേഷൻസ് ആണ് യൂസ് ചെയ്യപ്പെടുന്നത് സോഷ്യൽ സയൻസും സയൻസും പഠിപ്പിക്കാൻ വേണ്ടി. സോ നമ്മൾ 2019 തൊട്ട് ഏതൊക്കെ ഭാഗങ്ങളാണ് NCERT text ബുക്കിൽ നിന്ന് മാറ്റപ്പെട്ടു പോയതെന്ന് നമ്മൾ നോക്കിയാൽ 2019-ൽ ഷാനാർ നമ്മൾ ചാന്നാർ ലഹള എന്ന് പറയുന്ന, ലഹള is not the correct word to use here, എന്നാൽ ഷാനാർ മൂവ്മെന്റ് ആണ് ആദ്യം മാറ്റുന്നത്. ഇത് ഏകദേശം ഈ വർഷം അതോ അതിന് തൊട്ടടുത്ത വർഷമാണ് ശ്രീനാരായണ ഗുരുവിന്റെ റെഫറൻസ് കർണാടക SCERT-യിൽ നിന്ന് എടുത്തു മാറ്റപ്പെടുന്നത്. ഇതിനെതിരെ ആദ്യം കുറച്ച് ശബ്ദങ്ങൾ history സർക്കിൾസിൽ നിന്ന് വരുന്നു. പക്ഷേ മേജർ സ്റ്റേക്ക് ഹോൾഡേഴ്സ് ആയിട്ടുള്ള സ്റ്റുഡൻസിന്റെ പാരന്റ്സ് ഒന്നും ഇതിനെതിരെ ശബ്ദിക്കുന്നില്ല. ഈ 2019-ല് സോഷ്യൽ മൂവ്മെന്റ്സ് എന്നുള്ള ഭാഗത്തിൽ നിന്ന് ടെക്സ്റ്റൈൽ history എന്നുള്ള ഭാഗത്തിൽ നിന്നാണ് ഷാനാർ അജിറ്റേഷൻ എടുത്ത് മാറ്റപ്പെടുന്നത്. സോ അവർക്ക് ആ ഒരു സമയത്തെ മനസ്സിലാകാണ് ഇതിന് വലിയ റെസ്പോൺസ് ഉണ്ടാകാൻ പോകുന്നില്ല, we are not very bothered എന്നുള്ളത്. 2022-ല് വലിയ മേജർ റിവിഷൻ നടക്കുകയാണ്. ഗുജറാത്ത് റയറ്റ്സ് ആ ഒരു സമയത്ത് 10th standard text ബുക്കിൽ നിന്ന് എടുത്ത് മാറ്റപ്പെടുന്നു. എമർജൻസിയെ കുറിച്ചുള്ള റെഫറൻസസ് എടുത്ത് മാറ്റപ്പെടുന്നു. നെഹ്റുവിന്റെ ഡാംസിനെ കുറിച്ചിട്ടുള്ള വിഷൻ എടുത്ത് മാറ്റപ്പെടുന്നു. സെഡീഷൻ ലോ എന്താണ് എന്നുള്ളത് ആർട്ടിക്കിൾ 14 to 21 പഠിപ്പിക്കുന്നതിന്റെ കൂടെ പഠിപ്പിച്ചുകൊണ്ടിരുന്ന ഒരു ബോക്സിലായിട്ട് പഠിപ്പിച്ചുകൊണ്ടിരുന്ന കാര്യമാണ് സെഡീഷൻ ലോ. എന്താണ് സെഡീഷൻ ലോ, എന്താണ് അതിന്റെ പെർവ്യൂവിൽ വരുന്നത്? കാരണം ഈ സമയം ഏതാണെന്ന് കൂടെ ആലോചിക്കണം. ഇന്ത്യയിലെ പലവർക്കുമെതിരെ സെഡീഷൻ ലോ യൂസ് ചെയ്തുകൊണ്ടിരുന്ന സമയത്താണ് ടെക്സ്റ്റ് ബുക്കുകളിൽ നിന്ന് സെഡീഷൻ എന്താണെന്നും സെഡീഷൻ ലോ എന്താണെന്നുള്ളത് എടുത്ത് മാറ്റുന്നത്. ഫൂലെയെ കുറിച്ചുള്ള പരാമർശങ്ങൾ എടുത്തു മാറ്റുന്നു, അംബേദ്കറിനെ കുറിച്ചുള്ള പരാമർശങ്ങൾ എടുത്തു മാറ്റുന്നു. ഏകദേശം 40 വർഷമായിട്ട് NCERT ഉണ്ടായിരുന്ന മുക്ത സാൽവെ, മുക്ത സാൽവെ എന്ന് പറയുന്നത് സാവിത്രിബായ് ഫൂലെയുടെ ആദ്യത്തെ ശിഷ്യയായിരുന്ന, മോഡേൺ ഇന്ത്യയിലെ രണ്ടാമത്തെ ടീച്ചറായിരുന്ന ദളിത് പോയറ്റാണ്. അവരുടെ ഒരു പോയം ഉണ്ടായിരുന്നു. ആ പോയം പറയുന്ന ദളിത് വിമോചനത്തെ കുറിച്ച് മാത്രമാണ് പറയുന്നത്. നിങ്ങളുടെ ചങ്ങലകൾ ഉപേക്ഷിക്കൂ, നിങ്ങൾ എഡ്യൂക്കേഷനിലേക്ക് വരൂ എന്ന് പറയുന്ന ഒരു പോയം. ഈ പോയം എടുത്തു മാറ്റുന്നു. ഖാപ്പ് പഞ്ചായത്തിനെ കുറിച്ചുള്ള റെഫറൻസ് എടുത്തു മാറ്റുന്നു. മണ്ഡൽ കമ്മീഷനെയും OBC റിസർവേഷനെയും കുറിച്ചുള്ള റെഫറൻസസ് എടുത്ത് മാറ്റുന്നു. ഒരു entire chapter on religion, communalism and politics 10th standard text ബുക്കിൽ നിന്ന് എടുത്തു മാറ്റുന്നു. സെൻട്രൽ ഇസ്ലാമിക് ലാൻഡ്സ് എന്ന് പറഞ്ഞ എഗെയിൻ ഒരു ചാപ്റ്റർ history ടെക്സ്റ്റ് ബുക്കിൽ നിന്ന് എടുത്തു മാറ്റുന്നു. 2022-ലാണ്, കോവിഡ് സമയമാണ്. അന്ന് അവർ പറഞ്ഞത് കോവിഡ് സമയമായതുകൊണ്ട് കുട്ടികൾക്ക് ഭയങ്കര സ്ട്രെസ്സാണ്, അതുകൊണ്ട് ചാപ്റ്ററുകൾ ട്രങ്കേറ്റ് ചെറുതാക്കി കൊടുക്കുക.
ഓക്കെ, അന്ന് എല്ലാവരും വീട്ടിൽ ഇരുന്ന് പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയമാണ്. കുട്ടികൾക്കും ഇത് ചാപ്റ്ററുകൾ കുറയ്ക്കുന്നത് എപ്പോഴും താല്പര്യമാണ്. അന്നത്തെ ഒരു ലോജിക്ക് അനുസരിച്ച് ഓക്കെ, ഈ കോവിഡ് സമയമായതുകൊണ്ട് ഇത് ചെറുതാക്കുന്നു എന്ന ലോജിക്. എന്നാൽ കോവിഡ് കഴിഞ്ഞപ്പോൾ ഇതെല്ലാം തിരിച്ചു വന്നു. ഇതൊക്കെ എന്നേക്കുമായിട്ട് ടെക്സ്റ്റ് ബുക്കിൽ നിന്ന് അപ്രത്യക്ഷ ആകുകയാണ് ചെയ്യുന്നത്. 2023 കോവിഡ് കഴിഞ്ഞ സമയമാണ്, ഇതെല്ലാം ഓൾറെഡി പോയി. And on top of that, democracy and diversity, popular struggles and movements, and very curiously, periodic table, evolution, Mahatma Gandhi assassination, Maulana Abul Kalam ആസാദിനെ കുറിച്ചുള്ള പോർഷൻസ്, മുഗൾ history യെ കുറിച്ചുള്ള പോർഷൻസ്. 2024 എത്തിയപ്പോഴത്തേക്ക് പ്രിയാമ്പിൾ, ഇതിനെല്ലാം ബൈ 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 ആണ്. ഇത് നിങ്ങൾ അന്വേഷിക്കുന്നുണ്ടോ? This is what your children are learning. ഞാൻ പഠിപ്പിക്കുന്ന PG history. എനിക്കിത് ബോധർ ചെയ്തെങ്കിലും കുഴപ്പമില്ല, ഞങ്ങൾ ഒന്നേന്ന് പഠിപ്പിക്കും. എന്റെയും നിങ്ങളുടെയും മക്കൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന ടെക്സ്റ്റ് ബുക്കുകളിൽ ഇതൊന്നും ഇല്ല. ഇതെല്ലാം നമുക്ക് പഠിക്കാൻ പറ്റിയത് കൊണ്ടാണ് നമുക്ക് കുറേ പേർക്കെങ്കിലും ഇന്ത്യ ബഹുസ്വരമാണെന്ന് വളരെ ഉറപ്പോടെ പറയാൻ പറ്റുന്നത്. കാരണം ഒന്നും രണ്ടും അല്ലല്ലോ, നമ്മൾ 12 വർഷത്തോളം ഇത് വീണ്ടും വീണ്ടും കേട്ടതാണ്. പല പല രീതിയിലുള്ള ടെക്സ്റ്റുകളിൽ നിന്ന് പല പല എവിഡൻസോടുകൂടെ നമ്മുടെ സോഷ്യൽ സയൻസ് ടെക്സ്റ്റുകളിൽ നിന്ന് നമ്മളിത് പഠിച്ചതാണ്. Now imagine ഒരു ജനറേഷൻ അല്ല, പല ജനറേഷനുണ്ട്. 1 മുതൽ 12ാം ക്ലാസ് വരെ ഉള്ള പല ജനറേഷനിലുള്ള സ്റ്റുഡൻസ് ഇത് ലേൺ ചെയ്യാതെയാണ് ഇനി മുമ്പോട്ട് പോകാൻ പോകുന്നത്. ഇതെല്ലാം പഠിച്ചിട്ട് നമ്മളിങ്ങനെ ടിന എന്ന് പറഞ്ഞ് നമ്മളിപ്പോഴും ഇരിക്കുകയാണ്, ദർസ് നോ ഓൾട്ടർനേറ്റീവ് എന്ന് പറഞ്ഞിരിക്കുകയാണ്. ഇനി പഠിക്കാതെ വരുന്ന ഒരു സമൂഹം ഒന്ന് ആലോചിച്ച് നോക്കി. Imagine how dangerous it is. ഡെമോക്രസിയെ കുറിച്ച്, ഡൈവേഴ്സിറ്റിയെ കുറിച്ച്, ഫൂലെയെ കുറിച്ച്, അംബേദ്കറിനെ കുറിച്ച്, മഹാത്മാഗാന്ധി അസാസിനേഷനെ കുറിച്ച്, ഇതൊന്നും മുഗൾ history യെ കുറിച്ച് പഠിക്കാതെ വരുന്ന ഒരു സെറ്റ് ഓഫ് കുഞ്ഞുങ്ങൾ, ഇവരെ മാനിപ്പുലേറ്റ് ചെയ്യാൻ എത്ര ഈസി ആയിരിക്കും. ആൻഡ് ഇതിനൊന്നും ചോദ്യങ്ങൾ വരുന്നില്ല എന്നുള്ളതാണ്. അത് എത്ര ഫേസ്ഡ് ഔട്ട് ആയിട്ടാണ് ഇത് സംഭവിക്കുന്നത്. 2017 തൊട്ട് തുടങ്ങുകയാണ്. 2019 ആവുമ്പോൾ അതിൻ്റെ ആക്ച്വൽ ഒരു റിമൂവൽ നമുക്ക് കാണാൻ പറ്റും. 2022 Covid became their jackpot. 24-ലും text ബുക്കിൽ നിന്ന് പോർഷൻസ് ഇങ്ങനെ അടർത്തി മാറ്റി അടർത്തി മാറ്റി വളരെ മെറ്റിക്കുലസ് ആയിട്ട്, പെയിൻസ്റ്റേക്കിംഗ് ആയിട്ട്, വളരെ പതുക്കെ ഫേസ്ഡ് ഔട്ട് ആയിട്ടുള്ള മാനറിലാണ് ഇത് നടക്കുന്നത്. ഇത് മറ്റേ തവളയെ പിടിച്ച് ചൂട്, എന്താണ് ആദ്യം തണുത്ത വെള്ളത്തിലിട്ട് ഇത് ചൂടാക്കുമല്ലോ, അത് അവസാനം ഇത് മരിക്കാറാവുമ്പോഴായിരിക്കും മനസ്സിലാകുന്നത്. ഇതുപോലെ എഡ്യൂക്കേഷൻ സിസ്റ്റം എന്നുള്ളത് കോൺസ്റ്റന്റ്ലി കൊറോഡ് ചെയ്യുന്നുണ്ട്. ഒരു അയൺ പില്ലറിൽ മഴ പെയ്തോണ്ട് പെയ്തോണ്ടിരുന്ന് അവസാനം ഇത് എന്താണ് റെസ്റ്റ് ചെയ്ത് റെസ്റ്റ് ചെയ്ത് റെസ്റ്റ് ചെയ്ത് വീഴാറാകുമ്പോഴായിരിക്കും നമ്മൾ ശ്രദ്ധിക്കുന്നത്.
അത്രയും കൊറോഡഡ് ആയിട്ട് നിൽക്കുന്ന ഒരു എഡ്യൂക്കേഷൻ സിസ്റ്റത്തിലാണ് നമ്മുടെ കുട്ടികൾ പഠിക്കാൻ പോകുന്നത്. And we must be extremely aware. അതുകൊണ്ട് തന്നെ ഈ information they have to get from somewhere else. And for that നമ്മൾ നമ്മളെ തന്നെ എഡ്യൂക്കേറ്റ് ചെയ്താലേ നമുക്ക് നമ്മുടെ കുട്ടികളെ പഠിപ്പിക്കാൻ പറ്റുള്ളൂ. ആൻഡ് അതിനൊരു കോൺഷ്യസ് ആയിട്ടുള്ള എഫേർട്ട് നമ്മൾ എടുക്കണം. ഇതാണ് ഹന്ന ആരന്റ് പറയുന്നത്, നോർമലൈസേഷൻ ഓഫ് ഈവിൾ ആണ് നമ്മൾ, ഇതിനെതിരെയാണ് നമ്മൾ നിരന്തരമായിട്ട് ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. And it is not an easy battle. എല്ലാ ദിവസവും പോരാടിയാലും, എല്ലാ ദിവസവും സംസാരിച്ചാലും, എല്ലാ ദിവസവും നമ്മൾ നമ്മളെ തന്നെ എഡ്യൂക്കേറ്റ് ചെയ്താലും മാത്രമേ മുമ്പോട്ട് പോകാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ ഫെയിൽ ചെയ്യും. And you are not only failing yourself, you are also failing generation. ഇനി വരുന്ന പല തലമുറകളെയും നമ്മൾ ഫെയിൽ ചെയ്യും. It is not നമുക്കിപ്പോൾ ഇൻഫർമേഷൻ ഇല്ലെന്നോ ഇവിടെ ചരിത്രരചന നടന്നിട്ടില്ലെന്നോ അല്ലെങ്കിൽ സയന്റിഫിക് history ഇല്ലെന്നോ, പല നാടുകളിലും അതില്ല. പല നാടുകളിലും കോളനിവൽക്കരണം was to an extent where അവരുടെ ചരിത്ര നിർമ്മാണങ്ങൾ തുടങ്ങുന്നത് തന്നെ 2000 കഴിഞ്ഞിട്ടാണ്. എന്നാൽ 1940s തൊട്ട് 1960s കഴിഞ്ഞ് നമുക്ക് വളരെ സയന്റിഫിക് ആയിട്ടുള്ള ചരിത്രരചന നടന്നിട്ടുണ്ട്. നമ്മുടെ 1970s കഴിഞ്ഞിട്ടുള്ള NCERT text ബുക്കുകൾ ഇപ്പോഴും വേൾഡിലെ ബെസ്റ്റ് ടെക്സ്റ്റ് ബുക്കുകൾ. അത് ഇവിടെ ഇന്ത്യക്കാരായിട്ടുള്ള സോഷ്യൽ സയന്റിസ്റ്റും എഡ്യൂക്കേഷണൽ തിയറിസ്റ്റ് മാത്രമല്ല, വേൾഡ് ഓവർ ഉള്ള എഡ്യൂക്കേഷണൽ തിയറിസ്റ്റുകൾ സമ്മതിച്ചു തരുന്ന കാര്യമാണ്. അതുകൊണ്ടാണ് ആ ഒരു ജനറേഷൻ നമ്മൾ എടുത്ത് നോക്കി, 1980s to around 2000 ഉള്ള ഒരു ജനറേഷൻ എടുത്ത് നോക്കുകയാണെങ്കിൽ ഇവർ പിന്നെയും കുറെ കൂടെ ചോദ്യം ചോദിക്കുന്ന മനുഷ്യരാണ്, പിന്നെയും കുറെ കണ്ടുപിടുത്തങ്ങൾ നടത്തിയ മനുഷ്യരാണ്, അല്ലെങ്കിൽ പിന്നെയും എന്താണ് അവരുടെ ആ ഒരു കാലഘട്ടത്തിൽ ഡിബേറ്റിംഗ് കൾച്ചർ ഉണ്ടായിരുന്ന ഒരു സമയമായിരുന്നു നമുക്ക് മനസ്സിലാകാം. പിന്നീട് വന്ന ടെക്സ്റ്റ് ബുക്കുകളിൽ ഒരു ഡൈല്യൂഷൻ്റെ, 1990 തൊട്ട് 2000 വരെയുള്ളൊരു ഡൈല്യൂഷൻ്റെ, അപ്പോഴും പെർഫെക്റ്റ് ടെക്സ്റ്റ് ബുക്കുകളൊന്നും അല്ല, ഒരു ഡൈല്യൂട്ടഡ് വേർഷൻ ഓഫ് history നമുക്ക് കാണാൻ പറ്റും. പിന്നീട് അത് കഴിഞ്ഞിട്ടുള്ള ടെക്സ്റ്റ് ബുക്കുകളിൽ ഒരു അബ്സല്യൂട്ട് ഡിസ്റ്റോർഷനും നമ്മളിപ്പോൾ വന്ന് നിൽക്കുന്നത് ഒമിഷൻ്റെ ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ വന്ന് നിൽക്കുന്നത്. സോ അൺലെസ് ആൻഡ് നമ്മൾ ഓരോ ദിവസവും നമ്മുടെ ചരിത്രബോധത്തിനെ ഓഗ്യുമെന്റ് ചെയ്താലേ, നമ്മൾ നിരന്തരമായിട്ട് നമ്മുടെ വായനയിലൂടെയും നമ്മുടെ ഇൻഫർമേഷൻ ഗ്യാതറിങ്ങും ഫാക്ട് ചെക്കിങ്ങിലൂടെയും നമ്മൾ നമ്മളെ തന്നെ ഷീൽഡ് ചെയ്താലേ, നമ്മൾ നമ്മുടെ ഇമ്മ്യൂണിറ്റിയെ വർദ്ധിപ്പിച്ചാൽ മാത്രമേ നെക്സ്റ്റ് ജനറേഷനെ ഗാർഡ് ചെയ്യാൻ പറ്റുള്ളൂ. And for that we need to go back to the culture of debate, the culture of reason, the culture of asking questions. Let me finish with that. Thank you.